ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നേന്ത്രപ്പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ നേന്ത്രപ്പഴം കഴിക്കാത്ത മക്കളുണ്ടാകും. അതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് പഴുത്തൊരു പഴമായിരുന്നാൽ നമുക്ക് വലിയവർക്കായാലും കുട്ടികൾക്കായാലും കഴിക്കാൻ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടാവില്ലല്ലോ അല്ലേ? അപ്പം അതുപോലുള്ള പഴം നമുക്ക് നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര ഇനി പഴുത്ത പഴം ഇഷ്ടമില്ല എന്ന് പറഞ്ഞവർ പോലും ഈ ഒരു പഴം കഴിക്കും. അപ്പം അതുപോലെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പഴം കൊണ്ടുള്ള റെസിപ്പി ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് പഴമാണ്. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ള പഴം തന്നെയാണ്. അപ്പോൾ മൂന്ന് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കറുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തൊലി ഒന്നും കൂടെ ഒന്ന് കറുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒട്ടും പഴുക്കാത്തതൊന്നല്ല, അത്യാവശ്യം നല്ല പഴുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് അങ്ങോട്ട് പഴുത്ത് നമുക്കിങ്ങനെ മുറിക്കാനൊന്നും പറ്റാത്ത രീതിയിലുള്ള പഴമാകുമ്പോൾ നമുക്കിത് പീസായിട്ട് കിട്ടൂല കഴിക്കും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ. അത് മാത്രമേ പ്രശ്നമുള്ളൂ. അതല്ലാതെ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ നല്ലോണം ഓവർ പഴുത്തിട്ടുള്ള പഴമായാലും നമുക്കതുപോലെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ആ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കണ്ടല്ലോ, നമുക്ക് പഴം ഓവറായിട്ട് അങ്ങോട്ട് പഴുത്ത് അളിഞ്ഞിട്ടുള്ളതല്ല കേട്ടോ. തൊലിയൊക്കെ അതാ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഈ കട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഈ ഒരു രീതിക്ക് കട്ട് ചെയ്താൽ വേണ്ടി കട്ട് ചെയ്താൽ മതി. കണ്ട, ഇതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളിതൊന്ന് ശർക്കര പാനിയിലൊക്കെ ഒന്ന് ഇട്ടൊന്ന് വിളയിച്ച് വരുന്ന സമയത്ത് വല്ലാതെ ഉടഞ്ഞു പോകും. നമുക്കിതൊരു പീസായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓവറായിട്ട് പഴുത്തിട്ടുള്ള പഴമാണെങ്കിൽ അതും കുറച്ചും കൂടെ വലുപ്പത്തിൽ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ നമുക്കതൊരു പീസായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനിതാ ഞാൻ മുഴുവൻ പഴം ഇതാ കട്ട് ചെയ്തൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതാ പഴമൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ചെറിയൊരച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ശർക്കര തന്നെ നമുക്ക് നല്ല മധുരം മുന്നിൽ നിൽക്കുന്ന രീതിയിലുള്ള മധുരം
ഉണ്ടാവും കേട്ടോ. പഴം നല്ല പഴുത്തിട്ടുള്ള പഴ.
പഴമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരു അച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണ്ടാന്നാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമുക്കതൊന്ന് ശർക്കര പാനിയാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ വല്ലാതെ തേങ്ങ ഇല്ലാണ്ടായാലും നമ്മുടെ ഈ ഒരു പലഹാരം ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ ശർക്കര നമ്മൾ ഉരുക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് കട്ട് ചെയ്യാണ്ട് അങ്ങനെ മുഴുവനായിട്ടുള്ള ശർക്കര പാനിയാക്കുമ്പോൾ ഇതുപോലെ മൂടി വെച്ചിട്ട് ഒന്ന് ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ശർക്കര മെൽറ്റായിട്ട് വരും കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യാത്തവർ അറിയാത്തവരതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പൊടിച്ചിട്ടൊക്കെ അല്ലേ ശർക്കര പാനിയാക്കുക. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി സമയം എടുക്കും ഒന്ന് ശർക്കര പാനി ആവാൻ. അപ്പോൾ നിങ്ങളതൊന്ന് മൂടി വെച്ച് കൊടുത്താൽ പെട്ടെന്നാവും. പിന്നെ ഞാൻ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പാന് തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ശർക്കര പാനി അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കതിൽ ശർക്കരയിൽ കച്ചറൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ശർക്കര മെൽറ്റാക്കി എടുത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ശർക്കര നല്ല ശർക്കര ആണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഈ ഒരു പാനിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മെൽറ്റാക്കി എടുത്താൽ മതി. പിന്നെ ആ ഒരു ശർക്കര പാനി ഒന്ന് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു പഴം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ശർക്കര പാനി ചൂടില്ലാതെ ആ ടൈമിൽ പഴം ചേർത്ത് കൊടുക്കരുത്. ശർക്കര പാനി തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് ഈ ഒരു പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ ഒരു ശർക്കരപ്പാനി അവിടെ തിളയ്ക്കുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ആ സമയത്താണ് എല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്ത എള്ള് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി ചെറിയ ജീരകം ചേർത്താലും മതി. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര അല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഓവറായിട്ട് ഫ്ലെയിം തോന്നുന്നുണ്ട്, അടിക്ക് പിടിക്കും തോന്നുകയാണെങ്കിൽ മാത്രം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഒരു മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കണ്ട തേങ്ങയും ശർക്കര പാനിയും പഴവും എല്ലാം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാം കൂടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം മൂടി വെച്ച് കൊടുക്കുക, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്യണം കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം നമുക്കിത് തുറന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മൂടി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് മൂടി വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം അത് നമ്മളൊന്ന് തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും രണ്ട് മൂന്ന് സെക്കൻഡും കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ട ഈ ഒരു ശർക്കരപ്പാനി എല്ലാം നമ്മുടെ ആ പഴത്തിലും തേങ്ങയും ശർക്കരപ്പാനിയും പഴം കൂടി നന്നായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ അതുവരെയാണ് നമുക്കിത് മൂടി വെച്ച് കൊടുത്തിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നമ്മൾ ഇത്തിരി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് തവണ ആയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക, എന്നിട്ട് വീണ്ടും തുറക്കുക, മിക്സ് ചെയ്യുക, അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ആ ഒരു ശർക്കരപ്പാനിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ ആ ഒരു പഴം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഒന്ന് നന്നായിട്ട് ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട. അപ്പൊ നമുക്കിത് കഴിക്കുമ്പോൾ ആ ഒരു ശർക്കരപ്പാനി നല്ലോണം ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി ക്രിസ്റ്റൽ പരുവത്തിലായി പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. കണ്ടോ, ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി.
അപ്പോൾ ഇത് കണ്ട നമ്മുടെ ആ ഒരു തേങ്ങയും ശർക്കരയും പഴവും ഒക്കെ കൂടി നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ ആ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി മാറ്റുകയാണ്. അപ്പൊ നമ്മൾ ഓവറായിട്ട് പഴുത്തിട്ടുള്ള പഴമല്ല, അതിന്റെ പേരിൽ നമുക്ക് കണ്ട നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കഷ്ണമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കനം കുറച്ച് കട്ട് ചെയ്യാഞ്ഞാൽ മതി. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഒരു കഷ്ണമായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഓവറായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഇത്തിരിയും കൂടെ വലുപ്പത്തിൽ ചെയ്ത് കൊടുത്താൽ മതി. കുറേ ടൈം മൂടി വെച്ചിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പൊ ഞാനിതൊരു ഭംഗിക്ക്, ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇത്തിരി വെളുത്തുള്ള അതിന്റെ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എള്ളിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും ചേർത്താൽ മതി. നമുക്ക് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എള്ള് ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതിന് പകരം നിങ്ങൾക്ക് കരിഞ്ജീരകമോ അല്ലെങ്കിൽ സാധാരണ ജീരകമോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു പഴം വെച്ചിട്ടുള്ള സ്നാക്സ് ഇതാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മക്കളെ. ഒന്ന് കഴിച്ചിട്ടുണ്ടാക്കി നോക്ക നോക്കണം നിങ്ങൾ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും നമ്മുടെ മക്കൾക്ക് ഇത് ഇഷ്ടാവും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണേ. അതുപോലെ തന്നെ എനിക്ക് യൂസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പൊ നമ്മളെ പഴം ഒരുപാട് പഴുത്ത് പോയിട്ടുള്ള പഴം കയ്യിലുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തിട്ട് നമ്മുടെ മക്കൾക്കൊന്ന് കൊടുത്ത് നോക്കൂട്ടോ. അവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അവർ മുഴുവനായിട്ടും ഇത് കഴിക്കുകയും ചെയ്യും. പഴം ഒരുപാട് പഴുത്തു പോയി എന്ന് പറഞ്ഞിട്ട് കഴിക്കാതെ മാറ്റി വെച്ചവർ തീർച്ചയായിട്ടും ഈ ഒരു സ്നാക്സ് കഴിക്കും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.